ലീഗ് LDFലേക്ക് വരാനുള്ള ഒരു സാധ്യത, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളൊക്കെ പലതവണയായി LDF നേതാക്കളുടെ ഭാഗത്തു നിന്നെല്ലാം ഉയരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട്?
അല്ല, ലീഗ് നേരിട്ട് LDFലേക്ക് വരേണ്ട ആവശ്യം വരില്ല ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മിനിഞ്ഞാന്ന് ഇപ്പോൾ ഈ ബാബരി അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ ദിനച്ചടങ്ങിൻ്റെ വാർത്ത കൊടുത്ത കേരളത്തിലെ, ഇന്ത്യയിലെ പോട്ടെ, കേരളത്തിലെ പ്രധാന പത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിലൊരു സാമുദായിക പാർട്ടിയുടെ മുസ്ലിം ലീഗിൻ്റെ പത്രമാണല്ലോ ചന്ദ്രിക പത്രം. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിനെക്കുറിച്ച് ഒരു വരി പത്രം എഴുതിയിട്ടില്ല. അന്നിറങ്ങിയ നമ്മുടെ ദേശാഭിമാനി പത്രം പരിശോധിച്ചാൽ വോട്ട് പ്രതിഷ്ഠ എന്നാണ് പറഞ്ഞത്. ഇന്ത്യയിലെ പല പത്രങ്ങളും അതിന് അനുകൂലമായി റിപ്പോർട്ട് എഴുതുമ്പോൾ ആ അനുകൂലമായ റിപ്പോർട്ടിനോട് ചാരി നിൽക്കുകയാണ് ചന്ദ്രിക ചെയ്തത്. അതുകൊണ്ട് ലീഗിന് ഈ കാര്യത്തിലൊന്നും ഒരു നിലപാടില്ല. ലീഗ് LDFലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാവില്ല. പക്ഷേ ലീഗിലെ ആയിരക്കണക്കിന് പ്രവർത്തകർ LDFലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോക്കാണ് ലീഗ് പോകുന്നെങ്കിൽ ലീഗ് ഈ രീതിയിൽ ശുഷ്കിച്ചില്ലാതാവും. ഇപ്പം ഏറ്റവും അവസാനം ഇപ്പം അതിൽ നടക്കുന്ന ജിഫ്രി തങ്ങളുമായിട്ടുള്ള വിഷയം ചെറിയ വിഷയമല്ല, വളരെ സീരിയസ് ആയ വിഷയം. എന്താണ് പാണക്കാട് ഹൈദരലി തങ്ങൾ, സാദിഖ് അലി തങ്ങളും ജിഫ്രി തങ്ങളുടെ ഇഷ്യൂ എന്താണ്? ഇത്തരത്തിലുള്ള കോൺഗ്രസിൻ്റെ അഴകുഴവൻ നിലപാടിൽ ഈ വർഗീയതയുമായി ബന്ധപ്പെട്ട് BJPയുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ വന്നിട്ടുള്ള ഏക സിവിൽ കോഡ് അടക്കമുള്ള ബില്ലുകളിലൊക്കെ മുസ്ലിം ലീഗ് എടുക്കുന്ന ഈ അഴവകുഴവൻ നിലപാടിന് എതിരാണ് ജിഫ്രി തങ്ങൾ. അത് ശരിയല്ല, അതിൽ ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണ് ശരിയെന്ന് പറയുന്നതാണ് ഈ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനം. അവിടെ നിന്നാണല്ലോ ഇത് ആരംഭിച്ചത്. ഇപ്പം അത് ലീഗ് ശരിയായ നടുകെ പിളരുന്ന അവസ്ഥയിലേക്കല്ലേ. ഈ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തി എന്ന് പറയുന്നത് സമസ്തയാണ്. ആ സമസ്തയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ പണ്ഡിതന്മാരുൾപ്പെടെയുള്ള മുഴുവൻ അവരുടെ പ്രവർത്തകരുൾപ്പെടെയുള്ള മുഴുവൻ ഒരു സെറ്റ് ലീഗിൽ നിന്ന് പൂർണ്ണമായും അകന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് ലീഗ് വളരെ പെട്ടെന്ന് ഒരു പിളർപ്പിലേക്ക് എത്തും.
ലീഗ് പിളർപ്പിലാണ് ഇപ്പോൾ, എത്തുമെന്നല്ല. ലീഗ് പ്രത്യക്ഷമായി പിളർന്നിട്ടില്ലെങ്കിലും ആ ഡിക്ലെയർഡ് പിളർപ്പ് നടന്നില്ലെങ്കിലും അത് പിളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലൊരു വലിയ വിഭാഗത്തെ സംബന്ധിച്ച് ന്യൂനപക്ഷ സംരക്ഷണത്തിനുള്ള ഷെൽട്ടർ ആര് കൊടുക്കുന്നോ അവിടേക്കത് ഒഴുകും. അത് ഇടതുപക്ഷത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ 4 ലക്ഷം 5 ലക്ഷമൊക്കെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന മണ്ഡലങ്ങൾ ഇപ്പം ഇന്ന് എവിടെ എത്തി നമുക്കറിയാം. അതിൻ്റെയൊക്കെ ഈ റിഫ്ലക്ഷൻ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും നമുക്ക് കാണാൻ പോകുന്നതാണ്.
ഈ കോൺഗ്രസും ലീഗും തമ്മിലുള്ള ആ ഒരു ബന്ധം കൊണ്ട് ലീഗിനൊരു നിലപാടെടുക്കാൻ കഴിയാത്തൊരവസ്ഥ പല ഘട്ടങ്ങളിലും വരുന്നുണ്ട്. അങ്ങനെ ഒരു നിസ്സഹായാവസ്ഥ കൂടിയായിരിക്കുമോ നേതാക്കൾക്കുള്ളത്, അതോ അതിനപ്പുറമാണോ?
അല്ല, അതിലെ ഏറ്റവും വലിയ ലീഗിൻ്റെ പഴയകാല ചരിത്രം, പഴയകാല നേതൃത്വത്തിൻ്റെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കാണാം. അവരൊക്കെ ഒരു സാമുദായിക പാർട്ടി എന്ന നിലക്ക് സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി നിലകൊണ്ടിരുന്നവരാണ്. സമൂഹവും സമുദായവും വെല്ലുവിളികളെ നേരിടുമ്പോൾ വളരെ താത്വികമായി ആ വിഷയങ്ങൾ നേരിടാൻ അവർക്ക് സാധിച്ചിരുന്നു. ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് ഒരു കച്ചവട താല്പര്യത്തിനപ്പുറം ഒരു സാമുദായിക താല്പര്യമോ ഒരു രാജ്യ താല്പര്യമോ അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പാവപ്പെട്ട കുറേ മുസ്ലിം ആളുകളെ ആ സംഘടനയിൽ നിർത്തി അവരുടെ കാര്യം നടത്തുന്നു എന്നതിലപ്പുറം നാടിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടിയിട്ട് ഒരു നിലപാടെടുക്കുക. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അവരിങ്ങനെ ഇങ്ങനെ വാച്ച് ചെയ്യാണ്, എവിടെയാണ് ലാഭം, അവിടുന്ന് വിട്ടാൽ ഇവിടെയാണോ ലാഭം, ഇവിടുന്ന് വരാതെ അവിടെ തന്നെ നിൽക്കുന്നതാണല്ലോ, അതിങ്ങനെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ എവിടെയാണോ ലാഭം കൂടുതൽ കിട്ടുന്നത് എന്ന് മനസ്സിലാവുന്നിടത്തേക്ക് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം മാറും. ഇപ്പം അതവർ എന്താ പറയുക, അവർക്കൊരു തീരുമാനമെടുക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം അങ്ങനെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ഒരു അഭിപ്രായവും പറയാൻ പ്രകടിപ്പിക്കാൻ ശേഷിയില്ലാത്ത എന്താ പറയുക കോൺഗ്രസിൻ്റെ അടിമകളായിട്ട് മുസ്ലിം ലീഗ് നേതൃത്വം മാറി എന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരിലൂടെ തിരിച്ചറിയുന്നുണ്ടല്ലോ. അതിൻ്റെ മാറ്റമാണല്ലോ മലപ്പുറം ജില്ലയിലൊക്കെ വന്ന് ഞങ്ങൾ 4 MLA-മാരുണ്ട്. ഒരു സംശയമില്ല, അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് നിന്ന് കേരളത്തിലേക്ക് 8 LDF MLA-മാർ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. അതൊക്കെ ഇവിടുന്ന് കൊഴിഞ്ഞ് വരുന്ന വോട്ടാണല്ലോ ഇപ്പുറത്തേക്ക് വരുന്നത്. വേറൊരു പുതിയ വോട്ടുണ്ടായി വരികയല്ലല്ലോ.